കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മുപ്പത്തിയൊൻപത് വയസ്സുള്ള ഒരു സ്ത്രീ എന്നെ വിളിച്ചു. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവർ പറഞ്ഞ അവരുടെ അനുഭവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുമെന്ന് തോന്നിയതുകൊണ്ടാണ് അവരുടെ കഥ ഇവിടെ പങ്കുവയ്ക്കുന്നത്. എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി മഴക്കാലത്ത് സ്കൂളിൽ നിന്നും എത്താൻ വൈകി. കയ്യിൽ കുടയുണ്ടായിരുന്നില്ല. ആ പെരുമഴയത്ത് കൂട്ടുകാരോടൊപ്പം കടത്തിണ്ണയിൽ കയറി നിന്നു അവൾ. കുട്ടി വീട്ടിലെത്താൻ വൈകിയത് കൊണ്ട് തിരക്കിയിറങ്ങിയ അച്ഛൻ കുട്ടിയെ കുടയിൽ കയറ്റി വീട്ടിൽ കൊണ്ടുപോയി ആഹാരം കൊടുത്ത് കാപ്പിയൊക്കെ കുടിപ്പിച്ചിട്ട് ഒരു മുറിയിൽ കയറ്റി വാതിലടച്ചു. പുളിവടി കൊണ്ട് ആ കുട്ടിക്ക് താങ്ങാവുന്നതിലധികം അടി കിട്ടി. നീറിപ്പുകഞ്ഞ് പുറത്തിറങ്ങിയ ആ കുട്ടി പിന്നീടെന്നും മഴയെ ഭയന്നു തുടങ്ങി. ഉച്ച കഴിഞ്ഞ് മഴ വരുന്നു എന്നറിയുമ്പോൾ അവൾക്കുൾഭയമായി തുടങ്ങി. എവിടെ പോയാലും വീട്ടിൽ താമസിച്ചെത്തുന്നത് അവൾ ഭയന്നു തുടങ്ങി. ക്രമേണ അവൾ ജീവിതത്തെ ഭയക്കാൻ തുടങ്ങി. പ്രായപൂർത്തിയായി, വിവാഹം കഴിഞ്ഞു, രണ്ട് പെൺകുട്ടികളുടെ അമ്മയായി. അവളുടെ വീട്ടിലും അവളുടെ ഭർത്താവ് ഇതേ രീതിയിൽ കുട്ടിയെ ശിക്ഷിക്കുന്നു. മാത്രമല്ല, ഈ പ്രായത്തിലും വെളിയിൽ പോയിട്ട് തിരികെ എത്താൻ അല്പം വൈകുമ്പോൾ വയറ്റിൽ തീ കോരിയിട്ട പോലെയുള്ള ഒരു ഭയമാണ് അവൾക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ കൊണ്ട് വൈകി വീട്ടിലെത്താനുള്ള സാഹചര്യം ഉണ്ടാവുകയും നിരന്തരം കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു. മക്കളോടുള്ള ഭർത്താവിൻ്റെ കർക്കശ നിലപാട് അവരെ വേദനിപ്പിക്കുന്നുവെന്നാണ് അവർ പറഞ്ഞത്. അവരോട് അവരുടെ ബാല്യത്തെപ്പറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, എൻ്റെ ബാല്യവും കുട്ടികളുടെ ജീവിതവുമായി ബന്ധമൊന്നുമില്ലല്ലോ എന്ന്. പക്ഷേ സ്വന്തം ബാല്യത്തിൽ അവനവന് കിട്ടിയതൊക്കെയാണ് അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും കൊടുക്കുന്നതെന്ന് എത്ര പേർക്കറിയാം? നിങ്ങൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഈ കഥയൊന്ന് അനലൈസ് ചെയ്യാം.
സത്യത്തിൽ അവളുടെ മസ്തിഷ്കത്തിൽ അവളുടെ അമിഗ്ദള ആ ഭയം റെക്കോർഡ് ചെയ്തു കഴിഞ്ഞു. വൈകിയെത്തിയാൽ അച്ഛന് ദേഷ്യം വരും. ഇതാണ് അവളുടെ ഉള്ളിൽ ഉണ്ടാകപ്പെട്ട ചിന്ത. ശിക്ഷയുണ്ടാകുമെന്നൊരു മുന്നറിയിപ്പാണ് അവളുടെ ഉള്ളിൽ സൃഷ്ടിക്കപ്പെട്ടത്. ഈ സിഗ്നൽ പിന്നീട് സബ് കോൺഷ്യസ് മൈൻഡിൽ സ്ഥിരമായൊരു വിശ്വാസമായി മാറി. നീ സുരക്ഷിതയല്ല, നീ വൈകിയാൽ ശിക്ഷ അനുഭവിക്കുമെന്ന രീതിയിൽ. ഇത് ശരീരത്തിൽ പോലും സ്ഥിരീകരിച്ചു. പിന്നീട് എപ്പോഴൊക്കെ വൈകിയെത്തുന്നുവോ അവളുടെ ശരീരത്തിൽ ഭയം ഉയരാൻ തുടങ്ങി. ഹൃദയമിടിപ്പ് കൂടി, നാവ് വരണ്ടു തുടങ്ങി, വിയർപ്പ് വർദ്ധിച്ചു, കൈകാൽ വിറയ്ക്കുന്നു. ഈ അനുഭവങ്ങൾ അവളുടെ മസിൽ മെമ്മറിയിലും സൂക്ഷിക്കപ്പെട്ടു. അതവളുടെ മനസ്സിലും ശരീരത്തിലും ഒരുപോലെ പുനരാവർത്തിക്കപ്പെട്ടു. ആ പെൺകുട്ടി പൂർത്തിയാകുമ്പോഴേക്കും അവളിലെ ഇന്നർ ചൈൽഡ്, കാൾ ജങ് പറയുന്ന ആന്തരിക ശിശുഭാവം, ഭയവും കുറ്റബോധവുമുള്ള ഒരു വൂണ്ടഡ് ചൈൽഡായി മാറിക്കഴിഞ്ഞു. അവളുടെ ഭർത്താവും കുട്ടികളെ തല്ലിക്കൊണ്ട് ശിക്ഷിക്കുമ്പോൾ അവൾ ഭീതിയോടെ അത് സഹിക്കേണ്ടി വരുന്നു. പ്രൊജക്ഷൻ എന്ന കാൾ ജങ്ങിൻ്റെ സിദ്ധാന്തമനുസരിച്ച് അവൾ അതിജീവിച്ച ദുഃഖം ഭർത്താവിൻ്റെ ഉള്ളിലേക്ക് നിഴലായി അവർ അവൾ കാണാൻ ശ്രമിച്ചു തുടങ്ങുന്നു. എല്ലാ അച്ഛന്മാരും തൻ്റെ തൻ്റേതല്ലാത്ത തെറ്റിന് കുട്ടികളെ അടിക്കുമെന്ന് അവർ ഭീതിയോടെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അവളിൽ ചേർന്ന സബ് കോൺഷ്യസ് ബയാസായി മാറി ജീവിതം തന്നെ അവളെ നിയന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Until you make the unconscious conscious, it will direct your life and you will call it fate എന്ന് കാൾ ജങ് പറഞ്ഞതുപോലെ, അതായത് വിധിയായി മാറിയെന്നർത്ഥം. അവളുടെ ചിന്ത ആവർത്തിച്ചാവർത്തിച്ച് അവളുടെ തന്നെ വിധിയായി മാറി. അത് മക്കളിലേക്കും തുടരുന്നു. ഈ പുനരാവൃത്തി അതിൻ്റെ യഥാർത്ഥ ഉത്ഭവത്തെ നേരിട്ട് അതിരിടാതെ തടയാൻ കഴിയില്ല. അതിനാൽ പരിഹാരമായി ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആണ്. കുട്ടിക്കാലത്തെ ശിക്ഷയെ മറികടക്കാനായി ഒരു സുരക്ഷിത സ്ഥലത്ത് അവളെ തിരിച്ചു കൊണ്ടുപോകാനും അവളെ മനസ്സിലാക്കാനുമുള്ള മനോവിദ്യാഭ്യാസമാണ് ഇവിടെ അനിവാര്യം. ഇനി അത്തരമൊരു അനുഭവം അടുത്ത തലമുറയ്ക്കുണ്ടാകാതെ ഇരിക്കുവാൻ മാതാപിതാക്കൾ ഇനി പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇനിയുള്ള മാതാപിതാക്കളുടെ ശിക്ഷണ നടപടികൾ, ശിക്ഷാ നടപടികൾ. കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കാതെ ഇരിക്കണമെങ്കിൽ എന്തെല്ലാം ചെയ്യാം? കുട്ടികൾ സ്കൂളിൽ നിന്നെത്താൻ വൈകിപ്പോയി എന്ന പോലെ സാധാരണമായ കാര്യങ്ങൾ ശിക്ഷയല്ല, സ്നേഹ സംഭാഷണത്തിലൂടെയാണ് പരിഹരിക്കേണ്ടത്. അടി കൊടുത്ത് പഠിപ്പിക്കുന്നതാണ് ശരിയെന്ന സിദ്ധാന്തം ജീവിത പരിണാമഘട്ടത്തിൽ അപകടകരമാണ്. പുതിയ തലമുറയ്ക്ക് ഇമോഷണൽ ലിറ്ററസിയാണ് പഠിപ്പിക്കേണ്ടത്. അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ വളരെ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കണ്ടെത്താൻ സ്വയം സാധിക്കാതെ അവർ ബുദ്ധിമുട്ടേണ്ടതായി വരും. മാതാപിതാക്കൾ അവരുടെ ഉള്ളിലെ വൂണ്ടഡ് ചൈൽഡിനെ സ്വയം ചികിത്സിക്കാതെ ആ വേദന കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് രേഖപ്പെടുത്തുക. എന്നിട്ട് ഈ അഫർമേഷൻ എഴുതി വെച്ചിട്ട് ആവർത്തിച്ച് നിങ്ങളെ സ്വയം മാറ്റുവാൻ ശ്രമിക്കുക. അഫർമേഷൻ എന്നാൽ ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ. ഞാൻ എൻ്റെ കുട്ടികൾക്ക് സുരക്ഷയും സ്നേഹവും നൽകുന്നൊരമ്മയാണ്. ഇന്നെനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ മക്കളുടെ വിജയം, സന്തോഷം. എൻ്റെ ഉള്ളിൽ സന്തോഷം നിറച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി എൻ്റെ ചിന്തകൾ പുതുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആവർത്തിച്ച് പറയുക, ഞാൻ സന്തോഷത്തിലാണെന്നും ആവർത്തിച്ച് പറയാം. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ നമ്മൾ അതായി മാറുന്നു, അല്ലേ? ഇത് ഒരാളുടെ മാത്രം അനുഭവകഥയല്ല. ഓരോ കുടുംബത്തിലും ഓരോ തലമുറയിലുമുള്ള വ്യക്തികളുടെയും മനസ്സിലും ശരീരത്തിലും കടന്നുകൂടിയിരിക്കുന്ന വേദനാജനകമായ ആന്തരിക ശിശുഭാവത്തിൻ്റെ നേർക്കാഴ്ചയാണ്. പണ്ടൊക്കെ ഇത്തരം അറിവുകളില്ലാതിരുന്ന കാലത്ത് മനുഷ്യർ പല രീതിയിലും പെരുമാറിയിട്ടുണ്ടാവാം. എന്നാൽ ഇന്നത്തെ അവസ്ഥ അതല്ല. മനുഷ്യജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളെയും ശാസ്ത്രീയമായും വൈകാരികമായും മാനസികമായും പഠനം നടത്തി ജീവിതം അനായാസം വിജയിപ്പിക്കുവാനുള്ള അറിവ് ഇന്നിവിടെയുണ്ട്. മനുഷ്യരുടെ വിരൽത്തുമ്പിലുണ്ട്. അത്രയും ശാസ്ത്രം പുരോഗമിച്ചു കഴിഞ്ഞു. അവനവൻ്റെ ആവശ്യത്തിനുള്ളത് പഠിക്കണം, പഠിച്ചത് പരിശീലിക്കണം, അതിൽ ആക്ഷൻ എടുക്കണം. കുട്ടികളെ വളർത്തുന്നത് എങ്ങനെയെന്ന് പഠിക്കണം. കുട്ടികളുടെ ജീവിതം കഷ്ടപ്പാട് നിറഞ്ഞതാവാതെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ കുട്ടികളെ പന്ത്രണ്ട് വയസ്സ് വരെ വളരെ ശ്രദ്ധിച്ച് വളർത്തേണ്ടതുണ്ട്. എട്ട് വയസ്സ് വരെ നിങ്ങൾ എന്ത് കാണിക്കുന്നുവോ അത് തന്നെ കണ്ടാണ് മക്കൾ പഠിക്കുന്നത്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ കുട്ടികൾക്ക് എന്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുവോ അതായിരിക്കും കുട്ടിയുടെ ഭാവി നിർണയിക്കുന്നതെന്ന് തിരിച്ചറിയുക.
വീണ്ടും പറയുന്നു, ഇന്ന് ഞാൻ എൻ്റെ കുട്ടികൾക്ക് സുരക്ഷയും സ്നേഹവും നൽകുന്നയൊരു അമ്മയാണ്. ആവർത്തിക്കുക. അമ്മയായാലും അച്ഛനായാലും ശരി, അവനവന് കിട്ടിയ വേദനകൾ അതേപടി മക്കൾക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. അവർ സന്തോഷിക്കട്ടെ, അവരുടെ സന്തോഷവും നല്ല ഭാവിയുമല്ലേ നമ്മുടെ ലക്ഷ്യം. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വിശദമായി കമൻറ്റ് എഴുതൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി ഇനിയും ഞാൻ എത്തുന്നതായിരിക്കും. Thank you.